K S R T C bus പിടിക്കാതെ പ്രൈവറ്റ് ബസ്സിനെ മാത്രം പിടിക്കാൻ തൻ്റേടമായിട്ട് വന്നാൽ പിടിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥൻ K S R T C പിടിക്കാൻ തയ്യാറായിക്കോ, ഇല്ലെങ്കിൽ അത് ഞാൻ പിടിപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. അതിന് യാതൊരു സംശയവുമില്ല. ഉദ്യോഗസ്ഥന്മാർ റോഡിലിറങ്ങുന്നവർ സൂക്ഷിക്കുന്നത് അവർക്ക് നല്ലതായിരിക്കും. ആന്റണി രാജു ആന്റണി രാജു പ്രൈവറ്റ് ബസ്സുകാരോട് പൈസ മേടിച്ചെന്നും ആ പൈസ മേടിച്ചിട്ട് പിണറായി വിജയൻ ഇടപെട്ട പൈസ തിരിച്ചു കൊടുപ്പിച്ചെന്നും ഞാൻ പറഞ്ഞായിരുന്നു. എന്തേ എനിക്കെതിരെ നടപടിയില്ലേ? എന്താ ഗാന്ധിജി ഉദ്ദേശിച്ചതെന്നറിയാവോ? ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവൻ ഇന്ത്യ വിട്ടോളാനാ പറഞ്ഞത്. ബ്രിട്ടീഷുകാരൻ പോയി. ഇന്ന് നമ്മളൊക്കെ കൈയും കാലും ഇട്ടടിച്ച് കയ്യെ കാലെ പിടിച്ച് ബ്രിട്ടനല്ലേ കയറി പോകുന്നത്. അല്ലാതെ ബ്രിട്ടീഷുകാരനായാലും ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇല്ലല്ലോ. അതാണ് ക്വിറ്റ് ഇന്ത്യ സമരം. യഥാർത്ഥ കാര്യമാണ് പറഞ്ഞത്. ജീവിക്കാൻ ആഗ്രഹമുള്ളവൻ ഇന്ത്യ വിട്ടോ എന്നാണ് അന്ന് ഗാന്ധിജി പറഞ്ഞത്. ആ തത്വം നടപ്പിലാക്കിക്കൊണ്ടാൽ മതി, അതേ നടപ്പിലാവുള്ളൂ. ഇവിടെ രാഷ്ട്രീയ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് ഇത് ഇനി പിടിച്ചു മേടിക്കാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടിയാൽ നിയമസഭയിലേക്ക് മത്സരിക്കുമോ?
സീറ്റ് കിട്ടിയാൽ എന്ന് പറയാൻ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചോട് പിടിച്ച് കിട്ടുന്ന കാര്യമാണ് ഈ സീറ്റ് കിട്ടിയാൽ എന്ന് പറയുന്നത്. ഒരിക്കലും മത്സരിക്കില്ല. കാരണം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടും ഇത് ചെയ്യാൻ തയ്യാറല്ല എന്ന് അന്നും പറഞ്ഞു, ഇന്നും ഞാൻ ഇപ്പോഴും അങ്ങനെ പറയുന്നു. അല്ല, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള കൂട്ടായ്മ എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ മത്സരിക്കും, അതിനകത്ത് ഒരു സംശയവും വേണ്ട.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടമറുകിലുള്ള റോബിൻ ഗിരീഷിൻ്റെ വീട്ടിലാണ്. സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
പുതിയ ബസ് എന്നാ ഇറങ്ങുന്നത്?
ഒരു പതിനഞ്ച് ദിവസം gap.
A C.
A C
അതിനകത്ത് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്?
A C mobile charger, charging portal, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം അതും കൂടെ നമ്മൾ നോക്കുന്നുണ്ട്.
അവിടെ ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനം വല്ലതും ഉണ്ടോ?
പിന്നെ നമ്മൾ ഒരു ഐഡിയ എന്നാന്ന് വെച്ചാൽ പത്ത് മണിക്ക് മുന്നേ, ഓഫീസ് ടൈമിന് മുന്നേ കോയമ്പത്തൂർ കയറുക, ഇതൊക്കെയാണ് നമ്മുടെ ഐഡിയകൾ.
ഇപ്പം ഇവിടെ ഈ ഗിരീഷിൻ്റെ വീടിന് ചുറ്റും റബ്ബറെല്ലാം വെട്ടി റംബൂട്ടാൻ കൃഷി ചെയ്തിരിക്കുക. അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം?
ഒരു റംബൂട്ടാൻ കൃഷിക്കാരനാണ് എന്ന് പലർക്കും അറിയില്ല. ഞാനിപ്പോഴും പറയുക, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും വ്യത്യസ്തമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ നാട്ടിൽ ഇവിടെ ഇത് ഇത്രയും ഭാഗത്ത് ഒന്നിച്ച് റംബൂട്ടാൻ വെച്ചത് ഞാനേ ഉള്ളൂ. പലരും ഇത് പത്തര ഏക്കർ സ്ഥലമുണ്ട്.
ഇത് എത്ര ഏക്കർ സ്ഥലമുണ്ട്?
ഈ സ്ഥലത്ത് ഫുള്ള് റംബൂട്ടാനാണ്. അത് മുഴുവൻ റംബൂട്ടാനാണ്.
മുഴുവൻ റംബൂട്ടാനാ അല്ലേ?
ഒരു റബ്ബർ മരം പോലും എനിക്കില്ല. പക്ഷേ ഈ സ്ഥലത്ത് ഈ ഈ മണ്ണ് ഇപ്പം ഇതിനാണ് നല്ലതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ചെയ്ത് പാടില്ല. പക്ഷെ ഇന്ന് ഈ റബ്ബറെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന കർഷകനെ അയ്യോ റബ്ബർ എന്നും ദാരിദ്ര്യം പറയാനല്ലാതെ എന്നെങ്കിലും ഒരു ദിവസം അവൻ ബിരിയാണി കഴിച്ചത് പറയാനുണ്ടോ? ഉണ്ട്, ഇല്ലെന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കാലത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ റബ്ബർ വില വന്നൊരു കാലമുണ്ട്. അന്ന് ബിരിയാണി മേടിച്ച് കഴിച്ചതാണ്. അന്നത്തെ ബിരിയാണി മേടിച്ച് കഴിച്ചതിൻ്റെ കടവ് ഇന്നും തീർന്നിട്ടില്ല പല റബ്ബർ കർഷകരുടെ.
ഇനി ബിരി
അന്നത്തെ
ഇപ്പോഴും ഇപ്പോഴും ബിരിയാണി കഴിക്കുമെന്ന് തോന്നുന്നു. ഇരുന്നൂറിന് മുകളിലായിട്ടുണ്ട്.
ഇരുന്നൂറിന് ഇരുന്നൂറ് രണ്ടായിരത്തിന് മുകളിൽ വന്നാൽ അത് ബിരിയാണി മേടിച്ച് കഴി മേടിച്ച് കഴിച്ചാൽ മതി.
ബിരിയാണി മേടിച്ച് കഴിച്ചാൽ മതി മതി.
ഇല്ലെങ്കിൽ കഞ്ഞിയും പയറുമാണ് നല്ലത്, ബെസ്റ്റ്. അത് കഞ്ഞിയും പയറും തന്നെ കഴിച്ചുകൊണ്ടിരിക്കും.
റംബൂട്ടാൻ കൃഷി എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഏകദേശം എട്ട് വർഷം.
നിങ്ങളുടെ ഒരു പക്ഷേ ഒരു ശത്രുവായിരിക്കും പി സി ജോർജ്.
തീർച്ചയായിട്ടും ശത്രുതയൊന്നുമില്ല. പക്ഷേ ഞാൻ ആ പുള്ളിയുടെ തത്വങ്ങളോട് യോജിക്കുന്നില്ല. കാരണം എപ്പോൾ കണ്ടാലും എങ്ങനെ കണ്ടാലും ഒരൊറ്റ പ്രയോഗം പുള്ളി മുന്നും പിന്നും ചിന്തിക്കാതെ വർത്താനം പറയുന്നത് അത് പുള്ളിയുടെ പരാജയം തന്നെയാണ്.
അദ്ദേഹം ഈ റബ്ബർ വെട്ടി മാറ്റിയിട്ട് റംബുട്ടാൻ കൃഷി ചെയ്യണമെന്ന് ഒരു അഞ്ചാറ് വർഷം മുമ്പ് പറഞ്ഞിരുന്നു. അപ്പം അത് അതിനെ ഉൾക്കൊണ്ടോ ആ കാര്യങ്ങൾ?
നൂറ് ശതമാനം ആ മനുഷ്യൻ പറഞ്ഞത് ശരിയായിരുന്നു. ഫ്രൂട്ട്സ് കൃഷി ചെയ്യുക, അത് ഈ നാടിന് നല്ലതേ വരുത്തൂ എന്ന് പറഞ്ഞ് നല്ല ബുദ്ധിയോടെയും പുള്ളിക്ക് ഏതോ നല്ല നേരത്ത് ഇരുന്നപ്പം തോന്നി പറഞ്ഞ കാര്യമാണ്. അത് സത്യമായ കാര്യമായിരുന്നു. പക്ഷെ അത് ജനം ഇവിടെ പുച്ഛിച്ച് തള്ളി, അയ്യോ റബ്ബർ കർഷകനെ ഉപദ്രവിക്കാൻ പറയുന്നു എന്ന് പറഞ്ഞ്. ആ പുള്ളി പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ സ്വ ഈ നാട് ഒരു ഒരു അധികം കൂടുതൽ ഒത്തിരി ഒന്നും ചിന്തിക്കണ്ട, ഒരഞ്ച് വർഷം കൊണ്ട് ഈ നാട് ഇതൊരു സുന്ദരമായ നാടായി മാറിയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ റബ്ബറല്ല ഇവിടുത്തെ കൃഷിക്ക്, ഇവിടുത്തെ ഈ ഭൂമിക്ക് പറ്റിയത് റബ്ബറല്ല. കാരണം അത് ഞാൻ പറയാൻ കാരണം എനിക്ക് അത്ര പ്രായമൊന്നുമില്ല, പക്ഷെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ട് ആദ്യം എൻ്റെ ഈ വീടിരുന്ന സ്ഥലം തേയിലത്തോട്ടമായിരുന്നു. തേയിലത്തോട്ടത്തിന് ശേഷം ഇത് പിന്നെ തെങ്ങും കവുങ്ങുമായി. ഈ തെങ്ങും കവുങ്ങും പോയിട്ടാണ് റബ്ബറിലേക്ക് വന്നത്. അപ്പോൾ ഈ തേയിലയുടെ കുറ്റികളൊക്കെ നിൽക്കുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. റബ്ബർ വന്നു. റബ്ബർ ഒരു മൂന്ന് റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെയും കാലം കഴിഞ്ഞു. ആ മണ്ണ് അതിൽ നിന്നൊക്കെ മാറിപ്പോയി. മാത്രമല്ല, ഞാൻ ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ പത്രത്തിൽ, മനോരമ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് വാർത്തയാണ്, പാലക്കാട് മുപ്പത്തിരണ്ട് ഡിഗ്രി ചൂട് വന്നു എന്ന്. അതെന്തോ ഒരു ഭയങ്കര സംഭവമായിരുന്നു അന്ന്. ഇന്ന് ഇവിടെ കോട്ടയം ജില്ലയെ പോലും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഡിഗ്രി ചൂടായി. അതാരും ചിന്തിക്കുന്നില്ല. കർഷകനെ സർക്കാർ രക്ഷിക്കുന്നില്ല, പിന്താങ്ങുന്നില്ല എന്ന് പറയുന്നുണ്ട്. സർക്കാരിന് കാലാവസ്ഥ മാറിയതിന് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യം ജനം ആവശ്യമാണെങ്കിൽ ജനം ചിന്തിച്ച് കൈകാര്യം ചെയ്താൽ അവർക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ എന്നും ഈ റബ്ബറെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നവൻ അവിടെ ഇരിക്കുകയുള്ളൂ. അവനൊന്നും ഒരു വേറെ പണിയും ചെയ്യല, പേടിക്കണ്ട.
റബ്ബറിൻ്റെ ഉൽപ്പാദനം വളരെ ഏറെ കുറഞ്ഞു നമ്മുടെ സംസ്ഥാനത്ത്.
വളരെ ഒരു പത്തിലൊന്നായിട്ട് കുറഞ്ഞു പോയി.
അത് ഈ കാലാവസ്ഥ വ്യതിയാനം പ്രധാന കാരണമല്ലേ?
നൂറ് ശതമാനം കാലാവസ്ഥ വ്യതിയാനമാണ് കാരണം. അല്ലാതെ സർക്കാർ സബ്സിഡി കൊടുക്കാത്തതാണ് എന്നൊക്കെ പറയുന്നത് വെറും ബാലിശമായ കാര്യമാണ്.
സർക്കാരിൻ്റെ
ഇതൊന്നുമല്ല കൃഷി ചെയ്യേണ്ടത്. ഈ മണ്ണിന് എന്ത് കൃഷി ചെയ്യാനാണ് യോഗ്യത എന്ന് നോക്കിയിട്ട് അതാണ് കൃഷി ചെയ്യേണ്ടത്. നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിയാൽ എൻ്റെ പറമ്പിന് തൊട്ടപ്പുറത്തെ തൊട്ടടുത്ത പറമ്പിൽ അതും റംബുട്ടാൻ വെച്ചിരിക്കുന്നതാണ്. ആ റംബുട്ടാന് കൂടെ പുള്ളി വെച്ചിരിക്കുന്ന വേറൊന്നുമല്ല, കപ്പളമാണ്. കപ്പള കൃഷിയാണ് ചെയ്യുന്നത്.
കപ്പള വെച്ചത്
അതെന്തുകൊണ്ടാണ് ആ കപ്പള കൃഷി ചെയ്യുമ്പം അത് ഭംഗിയാവുന്നത്? അവൻ വരുമാനം ഉണ്ടാക്കാനാണ് പഠിച്ചത്. അവൻ മൂന്ന് വർഷം വെട്ടാൻ തുടങ്ങി മൂന്ന് വർഷമായ മരമാണ് വെട്ടിക്കളഞ്ഞിട്ട് അവൻ ഈ കപ്പളവും കൂടെ കൂടെ റംബുട്ടാനും വെച്ചിരിക്കുന്നത്.
റംബൂട്ടാൻ.
അവൻ റംബുട്ടാൻ വെക്കാൻ കാരണം അവൻ എൻ്റെ വരുമാനം കണ്ടപ്പോഴാണ്. എൻ്റെ വരുമാനം കൃത്യമായി ഞാൻ അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തു. അവന് പിന്നെ തൈമരം വെട്ടിക്കളയാൻ അവന് വേദന തോന്നിയില്ല.
റംബുട്ടാൻ കായ്ക്കുന്നോളം വരെ ഈ കപ്പളത്തിൽ നിന്ന് ആദായം കിട്ടും.
ആദായം കിട്ടും.
ഈ കപ്പളത്തിന് ഏതാണ്ട് ഒരു രണ്ട് വർഷത്തെ ആയുസല്ലേ ഉള്ളൂ, വർഷത്തേ ഉള്ളൂ ആദായമാകും.
രണ്ടോ മൂന്നോ വർഷത്തെ അന്നേരം റംബുട്ടാൻ ആദായമാവും.
അങ്ങനെയാണ് കർഷകർ ചിന്തിച്ച് ചെയ്യേണ്ടത്.
അങ്ങനെ ചിന്തിച്ച് ചെയ്യാനാണ് പഠിക്കേണ്ടത്. അല്ലാതെ ഞാൻ നമ്മൾ പരമ്പരാഗതമായി കാരണന്മാർ റബ്ബർ മാത്രമാണ് ചെയ്തത്, ഒന്നുമല്ല. ഇവിടെ റബ്ബർ ചെയ്ത കാരണന്മാരെ നമ്മൾ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ സത്യം. ഇതിനു മുന്നേ കാരണന്മാർ ഇവിടെ തേയിലയും തെങ്ങും കാപ്പിയും ഒക്കെ ചെയ്തിരുന്ന കാലമുണ്ട്. അത് നമ്മൾ കണ്ടിട്ടില്ല. പറഞ്ഞു കേട്ടുള്ള അറിവാണല്ലോ ഉണ്ട് പലതും. അത് പറഞ്ഞു കേട്ടുള്ള അറിവ് പോലും ഈ കർഷകനില്ല. അതാണ് അതിൻ്റെ കുഴപ്പം.
കർഷകൻ പ്രായോഗിക ബുദ്ധിയോടുകൂടി ചിന്തിക്കുന്നില്ല.
കർഷകൻ ഇന്ന് കിട്ടുന്നത് വെച്ച് എങ്ങനെ എന്നെന്നും ശകലിച്ച കിട്ടും, കിട്ടണം. അതാണ് കർഷകൻ്റെ ആവശ്യം. എന്നും ശകലിച്ച കിട്ടണം. അതെന്നും കിട്ടും, എന്തെങ്കിലുമൊക്കെ കിട്ടും. പക്ഷെ എന്താണ് കിട്ടുന്നതെന്ന് കൂട്ടി വെച്ച് അതിൻ്റെ കണക്കെഴുതി നോക്കിയാൽ കർഷകൻ ഓടും. കാരണം അവൻ പിന്നെ കൃഷി ചെയ്യാൻ നിൽക്കുകയില്ല.
പുതിയ ചിന്താഗതിയുമായിട്ട് വരുന്ന കർഷകരെ ഒരുപക്ഷെ ആളുകൾ ഈ പറഞ്ഞു തോൽപ്പിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അതായത് നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ പറഞ്ഞാൽ അപരാധം പറഞ്ഞ് കുശുമ്പ് പറഞ്ഞ് തോൽപ്പിക്കുന്നത്.
ആ കുശുമ്പ് പറഞ്ഞ്
അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
നൂറ് ശതമാനം. ഇവിടെ ഞാൻ റംബൂട്ടാൻ വെച്ച് എനിക്കൊന്ന് എൻ്റെ വിളവെടുപ്പ് തുടങ്ങി മൂന്നാം വർഷമാണ്. നിപ്പ വൈറസ് വന്ന് അതും പ്രത്യേകിച്ച് ഒരു കൊച്ച് വീഴുന്നതിന് മുന്നേ കഴിച്ചത് റംബുട്ടാൻ പഴമാണെന്ന് പറയുകയും ചെയ്തു. അത് കള്ളമായിരുന്നു. അത് സത്യത്തിൽ ഇവിടുത്തെ ആപ്പിൾ ലോബി ചെയ്ത ഒരു പരിപാടിയാണ്. ആപ്പിൾ കൊണ്ട് ശ്രീനഗറിൽ നിന്ന് ഇവിടെ ആപ്പിൾ ഇറക്കുന്ന ഒരു വലിയ ലോബിയുണ്ട്. അവർ ഇറക്കിയ ഒരു കഥയായിരുന്നു ആ കൊച്ചിൻ്റെ മരണം. ആ മരണം ശരിയാണ്, പക്ഷെ റംബുട്ടാൻ അല്ലായിരുന്നു കഴിച്ചത്, അതൊന്നും അല്ലായിരുന്നു. പക്ഷെ ആ ഇത് അങ്ങ് മൂത്ത് വന്നപ്പോൾ എൻ്റെ തോട്ടം ഫുള്ള് വിളഞ്ഞു നിൽക്കുന്ന സമയമാണ്. ശരിക്കും തകർത്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ പരാജയം കാണാൻ വേണ്ടിയിട്ടാണ് നിന്നത്. എൻ്റെ നാട്ടുകാരുടെ കാര്യം ഞാൻ പറഞ്ഞു. എന്തേലും പോയി, എത്ര എത്ര പോയി, ഇതാണ് ചോദിച്ചത്.
നഷ്ടം എന്തോരം ഉണ്ടായി?
നഷ്ടം എന്തേലും ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ ചോദിക്കുന്നത് നൂറ് രൂപ മുടക്കുമ്പം ഇരുന്നൂറ് രൂപ കിട്ടുമെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ഇരുന്നൂറും അല്ല മുന്നൂറും അല്ല കിട്ടുന്നത്. ഞാൻ പിന്നെ ഞാൻ അതിലേക്ക് എത്തുന്നില്ല. കാരണം അത് പലർക്കും പല ബുദ്ധിമുട്ടുകൾ വരും. വേണ്ട, അത് വിഷമിച്ച് അവർ സന്തോഷിച്ചോട്ടെ, നമുക്കതിന് കുഴപ്പമില്ല. പക്ഷേ അവരുടെ സന്തോഷമൊക്കെ മാറും പയ്യെ പയ്യെ പയ്യെ. ഇപ്പം ആദ്യം ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മറ്റേ അസുഖം പടർന്നു പിടിക്കുന്നത് എൻ്റെ തൊട്ടടുത്ത വീ ഈ പറമ്പുകാരനായി അടുത്ത പറമ്പുകാരനായി. ഇപ്പം ഇവിടെ റബ്ബർ തടി വെട്ടുന്നൊരു പറമ്പ് കാണുന്നത് തൊട്ടപ്പുറത്ത്. അവരും റംബുട്ടാൻ വെക്കാനാണ് പോകുന്നത്. അപ്പം റംബുട്ടാൻ്റെ ഒരു ഏരിയ ആയി മാറ്റും. അത് ഞാൻ ചെയ്തേ പോവുള്ളൂ. ഈ ഭാഗം
ഇപ്പം ഈ ഇതിൻ്റെ മാർക്കറ്റ് എങ്ങനെയാണ്? റംബൂട്ടാൻ്റെ മാർക്കറ്റ് എങ്ങനെയാണ്
ഇപ്പം പുതിയ മറ്റേ ന്യൂജൻ മത്സര കമ്പനി കമ്പനികൾ വന്നിട്ട് പർച്ചേസ് ചെയ്ത് ഇത് കയറ്റിക്കൊണ്ട് പോകുന്ന സംവിധാനത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ?
നല്ലതാണ്. പക്ഷേ പരമ്പരാഗതമായിട്ട് തമിഴന്മാർ വന്നിട്ട് അവർ വലയിട്ട് ഇതെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും അവരെയും പ്രോത്സാഹിപ്പിക്കാതിരിക്കില്ല. എന്താണെന്ന് വെച്ചാൽ അവർ വേണം. അവരും വന്നാൽ, ഇല്ലെങ്കിൽ കമ്പനിയുടെ കയ്യിൽ പോയാൽ എം ആർ എഫിൻ്റെ കയ്യിൽ റബ്ബർ ചെന്ന പോലെ ഇരിക്കും.
കമ്പനികളൊക്കെ മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ ഈ കച്ചവടക്കാരൻ ഇവിടുന്ന് പോകും. ഇവിടുന്ന് കച്ചവടക്കാരൻ പോയാൽ ഒരു കാര്യം ഓർത്തോളുക, rubber sheet M R F വില തീരുമാനിച്ചെടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുള്ളൂ.
അതായത് മത്സരം വേണം.
മത്സരം വേണം. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. പൊതുഗതാഗതത്തിലും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട് കിട്ടണമെങ്കിൽ അവന് മത്സരം ഉണ്ടാകണം. അവിടെ മത്സരം ഉണ്ടായാലേ, ഇപ്പം കോയമ്പത്തൂർക്ക് ഞാൻ മാത്രം സർവീസ് നടത്തുന്നതുകൊണ്ട് ഞാൻ പറയുന്ന റേറ്റിൽ ഓടുന്നു. ഒരു നാല് പ്രൈവറ്റ് വണ്ടിക്കാരനും കൂടെ വരണം. അപ്പോൾ അവിടെ മത്സരം ഉണ്ടാകുമ്പോൾ എന്താ ഉണ്ട്? പരമാവധി ഞാൻ ഇച്ചോടെ ഇപ്പം ഞാൻ എ സി വണ്ടി ഇടാൻ നോക്കുന്നുണ്ട്. അടുത്ത് ഇനി ഓരോ സീറ്റിനും മറ്റേ വല്ല ലാപ്ടോപ്പും കൊടുക്കും.
മ്യൂസിക്
ഇല്ല, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മനുഷ്യന് മാക്സിമം സൗകര്യങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കും. എന്നിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ഞാൻ എന്ത് ചെയ്യും? റേറ്റ് താക്കും. അതാണ് കച്ചവടം.
ഇനി വേണമെങ്കിൽ നമുക്ക് ഭക്ഷണം കൊടുക്കാമല്ലോ അതിനകത്ത്.
ഭക്ഷണം കൊടുക്കാം. ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങൾ. അപ്പം മത്സരം ഉണ്ടായാലേ ഈ പറഞ്ഞ പൊതുഗതാഗത സംവിധാനം നന്നാവൂന്ന് മനസ്സിലാക്കാൻ ഈ മന്ത്രിക്കോ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർക്കോ വിവരമില്ല. കാരണം ഇങ്ങനെ മന്ത്രിക്ക് ഇല്ലാന്ന് പറയാൻ കാരണം, ഞാൻ ഇപ്പോഴും പറയാ, സോഷ്യൽ മീഡിയയിലൊക്കെ പടം എടുക്കാനും വീഡിയോ എടുക്കാനേ മന്ത്രി ഇത്ര യാത്ര ചെയ്തിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട മന്ത്രി എത്ര തവണ ആ കൊട്ടാരക്കര നിന്ന് തിരുവനന്തപുരത്തിന് ബസ്സേ പോയിട്ടുണ്ടെന്ന് പറയട്ടെ. എൻ്റെ ഒരു ചെറിയൊരു അനുഭവം ചോദിക്കുന്നത്, കൊട്ടാരക്കര നിന്ന് തിരുവനന്തപുരത്തിന് ബസ്സേ പോയ കഥ ഒന്ന് പറയട്ടെ. സാധാരണക്കാരന് യാത്ര ചെയ്യുന്ന K S R T C ബസ്സേ ഉള്ളൂ, പ്രൈവറ്റുകാരനില്ല. എത്ര തവണ പോയിട്ടുണ്ട്? പോട്ടെ, ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുതൽ ബാക്കി താഴേക്ക് ഇരിക്കുന്ന ആൾക്കാർ എത്ര പേര് ബസ്സിൽ യാത്ര ചെയ്തു? ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉപയോഗിച്ചിട്ടുണ്ട്? പോട്ടെ, ഈ പറഞ്ഞ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ എത്ര പേരുണ്ട് രാവിലെ ബസ് വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ്സേ കയറി ഓഫീസിൽ പോയി ജോലി ചെയ്തിട്ട് വരുന്നവർ? ഇല്ല, എല്ലാവരും സ്വന്തം വണ്ടിയായിട്ടാണ് പോകുന്നത്. അവർ പിന്നെ എന്ത് പൊതുഗതാഗതം നന്നാക്കുന്നായി പറയുന്നത്?
ഈ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് പറയുമ്പം ഞങ്ങളൊക്കെ കേട്ടേക്കുന്നത് ഒരു ഡസൺ ബസ് വാങ്ങിച്ചു കഴിയുമ്പോൾ, ചേസ് വാങ്ങിച്ചു കഴിയുമ്പം ഒരെണ്ണം ഫ്രീ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രൈവറ്റുകാർ മേടിക്കുമ്പോൾ അങ്ങനെ കിട്ടാറുണ്ടോ?
ഒരിക്കലും ആ സംവിധാനം കുറച്ച് കെ എസ് ആർ ടി സിക്ക് കുറച്ച് കൊടുക്കുക. കാരണം ചെറിയ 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 കമ്മീഷനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ബസ് മേടിക്കുമ്പോൾ കിട്ടുന്ന തുകയെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മേടിച്ച ആൾക്കാരുണ്ട്. വേറെ ആരുമല്ല, കെ മറ്റേ പി ആർ കുറുപ്പ് എന്ന് പറഞ്ഞ ഗതാഗത വകുപ്പ് മന്ത്രി ഈ നാട്ടിലുണ്ടായിരുന്നതാണ്. പി ആർ കുറുപ്പിൻ്റെ കാലത്ത് കമ്മീഷൻ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പഴയ കാരണവന്മാരോട് ചോദിക്കുക, ജീവിച്ചിരിപ്പുണ്ട് ഉള്ള കാരണവന്മാരോട് ചോദിച്ചാൽ പലർക്കും അറിയാം. ആ പൈസ ഏത് ബസ്സിലാണ് മുടക്കിയതെന്നും എല്ലാവർക്കും അറിയാം. അത് പിന്നെ പോട്ടെ, ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല. ഇപ്പോഴത്തെ ഇപ്പം ഗണേഷ് കുമാർ കയറിയിട്ട് ആ ഇപ്പം ബസ് സ്റ്റേഷൻ മേടിച്ചാലൊന്നും ഒരു കമ്പനിക്കും അങ്ങനെ കൊടുക്കാൻ സാധിക്കുകയില്ല. വല്ല മറ്റേ കീച്ചേനൊക്കെ കിട്ടുമായിരിക്കും, അത് കൂടുതലൊന്നും അങ്ങനത്തെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കിട്ടും. അതൊക്കെ അത് നമ്മളത് പറയാൻ മാത്രമുള്ളില്ല. പക്ഷേ സ്പെയർ പാർട്സ് വാങ്ങുമ്പം അതിനകത്തൊക്കെ പല ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്,
അല്ലാണ്ട് കിട്ടാറില്ല.
അല്ലാണ്ടൊന്നും കിട്ടില്ല.
അപ്പോൾ ഈ പഴയ കാലത്ത് ആളുകൾ പറഞ്ഞേക്കുന്നതൊക്കെ തെറ്റാന്നാണോ പറയുന്നത്?
പഴയ കാലത്ത് ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് അന്ന് നടക്കുമായിരുന്നു, ഇന്നില്ല, ഇന്നില്ല,
ഇന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ അല്ലാത്ത രീതിയിലാണ്
അല്ലാത്ത രീതിയിലാണ്. അപ്പം സംവിധാനങ്ങൾ മാറിപ്പോയില്ലേ?
മാറി. കാരണം ഇന്നിപ്പം ഒരു ചേസിന് ഇപ്പോൾ ആയിരം ബസ് മേടിക്കുമ്പം നൂറ് ബസ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഓടിക്കാൻ പാടല്ലേ?
അത് എവിടെ കൊണ്ട് ഓടിക്കും?
ഓടിക്കും. അതിന് പകരം കമ്മീഷനായിട്ട് കിട്ടുന്നു.
അത് മറ്റ് സംവിധാനങ്ങൾ കമ്മീഷനായിട്ട്. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത്, ഞാൻ ആ കോയമ്പത്തൂർ ബസ്സിൻ്റെ ഓട്ടം തുടങ്ങിയ സമയത്ത് ഞാൻ അന്ന് പല പല സോഷ്യൽ മീഡിയയിലും പറഞ്ഞു, ഇത് K S R T സിയുടെ ഇരുപത്താറ് റൂട്ടിൻ്റെ കച്ചവടം മുടങ്ങിയതാണ് എന്നോട് ഇതിന് ഈ കാണിക്കുന്നതിൻ്റെ മുഴുവൻ കാരണമെന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനും അതിനെക്കുറിച്ച് ഇതുവരെ മിണ്ടിയിട്ടില്ലല്ലോ. എന്തേ അന്നിരുന്ന ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഈ K S R T സിയുടെ എം ഡിയുമായിരുന്ന ശ്രീ ബിജു പ്രഭാകരനെതിരെയാണ് ഈ ആരോപണം മുഴുവൻ ഞാൻ പറഞ്ഞത്. എന്തേ അങ്ങനെ എനിക്കെതിരെ ഒരു നോട്ടീസെങ്കിലും അയക്കണ്ടേ?
അത് ടെൻഡറൊക്കെ വിളിക്ക വിളിച്ചില്ലായിരുന്നോ? പെർമനൻറ്റ്
അത് ടെൻഡർ വിളിച്ച് ടെൻഡർ നടപടി നടത്തി, ടെൻഡർ തുറന്നില്ല. അതിന് മുന്നേ സെക്രട്ടറി പുറത്തു പോയി, വിദേശത്തേക്ക് പോയി.
വിദേശത്തേക്ക് പോയി.
തിരിച്ചു വന്നത് പിന്നെ പണി രാജിവെക്കുക ചെയ്തത്. ഇവിടുത്തെ പരിപാടി നിർത്തുന്നത് ഇപ്പോഴും ആ ടെൻഡർ തുറന്നിട്ടില്ല.
അപ്പോൾ ഈ ഇപ്പോൾ ഇപ്പോഴും ആ ടെൻഡർ തുറന്നിട്ടില്ലേ?
മേടിച്ച് വെച്ച കാശ് പോലും തിരിച്ചു കൊടുത്തിട്ടില്ല. മുപ്പത്തയ്യായിരം രൂപ സംതിങ് അടയ്ക്കണമായിരുന്നു. ഞാനും പൊട്ടനൊന്നുമല്ല, ഞാനിത് കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ആ ടെൻഡർ നടപടിക്കകത്ത് ഞാനും ഉണ്ടായിരുന്നു ഓർക്കണം. ഞാനിത് കൃത്യമായിട്ട് പറയുന്നതിന് കാരണം അതാ, കൃത്യമായിട്ട് എനിക്കറിയാവുന്ന കാര്യമാണ് പറഞ്ഞത്. ഇവരെന്തേ തർക്കിക്കാത്തത്? ഞാൻ ചോദിക്കട്ടെ, ആന്റണി രാജു ആന്റണി രാജു പ്രൈവറ്റ് ബസ്സുകാരോട് പൈസ മേടിച്ചെന്നും ആ പൈസ മേടിച്ചിട്ട് പിണറായി വിജയൻ ഇടപെട്ട പൈസ തിരിച്ചു കൊടുപ്പിച്ചെന്നും ഞാൻ പറഞ്ഞായിരുന്നു. എന്തേ എനിക്കെതിരെ നടപടി ഇല്ലേ?
അതിനൊന്നും കേസെടുത്തിട്ടില്ല.
ഇല്ല, അതിനൊന്നും കേസെടുക്കുന്നില്ല. അതെന്താ ഇല്ലാത്ത അല്ല, അതിനകത്ത് കൊടുത്ത് ആരൊക്കെ കൂടി എന്തൊക്കെ പിരിച്ച് ആരെയൊക്കെ ഏൽപ്പിച്ച ഇത് കൊടുത്തെന്ന് ഞാൻ പറഞ്ഞോളാം.
അത് വ്യക്തമായ തെളിവ് കയ്യിലുണ്ടോ ഉള്ളതുകൊണ്ടല്ലേ?
ആ സമയത്ത് ഈ പറഞ്ഞ പൈസ കൊടുക്കാൻ പോയവൻ ഇന്ന സ്ഥലത്തു നിന്ന് ഇന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ടോയെന്ന് ഇപ്പൊ അറിയാൻ ഈ ഫോണിന്റെ സംവിധാനം നോക്കിയാൽ പോലീസിനെ അറിയാം. കൃത്യമായിട്ട് അന്വേഷിച്ചാൽ പിടിക്കും, പിടുത്തവും വീഴും. അപ്പൊ പിന്നെ കൂടുതൽ തർക്കിക്കാതിരുന്നാൽ അതങ്ങ് അങ്ങ് മയങ്ങി പൊക്കോളൂല്ലോ. അതിപ്പോഴത്തെ ഈ രാഷ്ട്രീയക്കാരുടെ എല്ലാവരുടെ ഒരു പരിപാടിയാണ്. പരസ്പരം ചെളി വാരിയൊക്കെ അവർ എറിയും.
ഒന്ന് പേടിപ്പിക്കും, അത്തേ വരണ്ടില്ലെങ്കിൽ.
ആ ഒന്ന് പേടിപ്പിച്ച് നോക്ക്. ഓ, ഞാനിപ്പോൾ ആ ഒരു ബസ് ഉള്ള ആ ഓട്ടോ ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഞാനിവിടെ ഇറങ്ങി നിന്നാൽ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നേ. ഉമ്മക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ലെങ്കിൽ പിന്നെ എന്നെ കൊല്ലണം. ആണെങ്കിൽ ഈ പറഞ്ഞ വല്ലതൊക്കെ നടക്കും. ആയിരിക്കണം.
ഈ K S R T C പിരിച്ചു വിട്ടിട്ട് ഈ ബസ്സുകൾ അതിലെ ജോലിക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഈ സംഭവം രക്ഷപ്പെടുകയല്ലേ?
ഇത് അത് പഴയ ഉട്ടോപ്യൻ തത്വം. എന്നാന്ന് വെച്ചാൽ പണ്ട് കാലത്ത് കുറേ പ്രൈവറ്റ് ബസ് കമ്പനികളൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അവർ ലാസ്റ്റ് മോമെൻറ്റ് തീരുന്ന മോമെൻറ്റിൽ മൂന്നും നാലും തൊഴിലാളികൾക്ക് ഓരോ പെർമിറ്റും വണ്ടിയും കൂടെ കൊടുത്തൊക്കെ ഒഴിവാക്കുന്ന അത് വെച്ച് അത് പറയുന്നതാണ്. അതുകൊണ്ടൊന്നും ഈ തൊഴിലാളിയൊന്നും പൊട്ടന്മാരൊന്നുമല്ല, അവന്മാരൊന്നും എടുക്കുകയില്ല, ഇതൊന്നും എടുക്കാനും പോകുന്നില്ല. കാരണം നല്ലതൊന്നും ഇല്ല. പിന്നെ കുറേ റിസർവ്ഡ് റൂട്ട് അവരുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് മാത്രം അവരാ നാഷണലൈസേഷൻ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ അടിപൊളി പ്രൈവറ്റ് ബസ്സുകൾ വരും. വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സംവിധാനമൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നത് നിൽക്കുകയല്ല. ഇപ്പം ഊബർ ഒരേ പോലത്തെ ഇന്റർനാഷണൽ കമ്പനികൾ ഇന്ത്യ വന്ന് ചാടിക്കഴിഞ്ഞു.
മഹാരാഷ്ട്ര വന്ന് കയറി, അടുത്ത അവൻ കേരളത്തിലോട്ടാണ് വരുന്നത്. നമ്മുടെ ഈ K S R T സിയും കാണില്ല, പ്രൈവറ്റും കാണില്ല, ഒന്നും കാണില്ല. ഈ പറഞ്ഞ സാധനങ്ങൾ വലിയ കൂടിയ കൂടിയ കമ്പനികളുടെ വണ്ടിയേ വരുള്ളൂ. ആർക്കും ഒരുത്തിനും എതിർക്കാൻ പറ്റാതെ വരും. ഊബർ പോലെയും എറണാകുളത്ത് വന്നപ്പോൾ നമ്മൾ കണ്ടതല്ലേ, അവിടുത്തെ ടാക്സി യൂണിയൻകാരും എല്ലാവരും തടഞ്ഞു. ഇപ്പം അവരും കൂടെ ഈ കൂടെ കൂടേണ്ടി വന്നില്ലേ? അത്രേ ഉള്ളൂ. ഇത് ടെക്നോളജി മാറുന്നതും കാലം മാറുന്നതും ചിന്തിക്കുമ്പം ആ അതിനൊപ്പിച്ച് ഓടാൻ പഠിക്കണം. പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു വേണ്ട കമ്പ്യൂട്ടർ ഗോബായ്ക്ക് പറഞ്ഞു. ആ ആ ആൾക്കാർ ഇന്ന് കമ്പ്യൂട്ടർ വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അത് പക്ഷേ അവർ പത്തും ഇരുപതും വർഷം കഴിയുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ തിരുത്തി തിരുത്തി എന്ന് പറഞ്ഞു. ആ രണ്ട് വാക്കേ തീർന്നു. പക്ഷെ ഒരു ഒരു തലമുറ മുഴുവനും പുറത്തേക്ക് പോയി, ഇന്ത്യക്ക് പുറത്തു പോയി. അതവരാരും ചിന്തിച്ചില്ല. ഒരു തലമുറ, ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പം പുറം രാജ്യങ്ങളിൽ നമ്മളെല്ലാം എൻ ആർ ഐക്കാരുടെ പണം വരുന്നു എന്നൊക്കെ പറയുന്നു. ആരും മനസ്സായിട്ട് പോയവരല്ല, ഇവിടെ ഗതിയില്ലാഞ്ഞിട്ട് പോയതാ.
നമ്മുടെ നാട് ഏറ്റവും നല്ലത് ജീവിക്കാൻ.
നൂറ് ശതമാനം നമ്മുടെ നാടാ. സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന പോലെ ഈ പേപിടി എല്ലാം കാണിച്ച് നമുക്കൊരു ഇതായിട്ട് നിൽക്കാൻ നമ്മുടെ നാട് തന്നെ.
വിദേശത്ത് നമ്മുടെ വിദ്യാഭ്യാസ രീതി മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം.
അതെന്താ?
ആദ്യം ബേസിക്കലി നിർത്തേണ്ടത് എന്താണെന്നറിയോ? ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ വിദ്യാർത്ഥികളുടെ ഇടയ്ക്കത്തെ കടന്നുകയറ്റമാണ് നിർത്തേണ്ടത്. ഇപ്പൊ ഈയിടെ കണ്ടില്ല, ഒരു ഒരു പയ്യനെ കൊണ്ട് അവൻ ആ ചെറുക്കനെ കൊണ്ട് വെല്ലുവിളിപ്പിക്കുകയാണ്. ഏതോ പ്രിൻസിപ്പാളിന്റെ മുട്ടുകാലിൽ വെല്ലുവിളിക്കും. അവൻ്റെ വിവരക്കേടല്ലേ ആ ചെറുക്കൻ. ബേസിക്കലി ഞാൻ പറയുന്നു, ആ ചെറുക്കൻ വെറും ഒരു പാവം മനുഷ്യനാണ്. പക്ഷെ അവനെ ഈ രാഷ്ട്രീയത്തിന്റെ പിൻബലം കൊടുത്ത് അവൻ എന്തോ ഒരു ഭീകര ജീവിയാണെന്ന് വരുത്തി തീർത്ത് അവനെ മുന്നേ നിർത്തിക്കൊണ്ട് കളിക്കുന്നു. എന്നെങ്കിലും ഒരു നാൾ അവനെ എടുത്ത് കളയും.
അതിനകത്ത് എനിക്കൊരു എതിരഭിപ്രായമുണ്ട്. കാരണം ഈ രാഷ്ട്രീയം നിരോധിച്ചായിരുന്നു നമ്മുടെ കോളേജുകളിൽ, അതായത് സെൻറ്റ് തോമസ് കോളേജിലെ പ്രിൻസിപ്പാള് കോടതി കേസ് കൊടുത്ത്.
ആ
പക്ഷെ അതിന് ശേഷം സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോളേജുകളിൽ അരാഷ്ട്രീയം കൊടികുത്തി വാണു. പിന്നീട് ഈ പറയുന്ന പോലെ കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ അതിപ്രസരം, ഈ
ഞാൻ ഞാൻ അതിലേക്ക് വരുമ്പോൾ ഒരു കാര്യം പറയാം. കഞ്ചാവിൻ്റെ മയക്കുമരുന്നിൻ്റെ അതിപ്രസരം ഉണ്ടാകാൻ കാരണം പച്ച മലയാളത്തിൽ പറയുക, ഇവിടുത്തെ യു ഡി എഫ് രാഷ്ട്രീയമാണ്. കേരളത്തിലെ കേരളത്തിൽ യുവതലമുറ കഞ്ചാവിലും മയക്കുമരുന്നിലും എത്താനുണ്ടായ ഏക കാരണക്കാർ ഇവിടുത്തെ യു ഡി എഫ് രാഷ്ട്രീയം. അതിൽ പേരെടുത്ത് പറയുകയാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ലാസ്റ്റ് ബാറുകൾ നിരോധനം വന്നില്ലേ? ആ ബാർ നിരോധനം വന്നപ്പം മദ്യം കിട്ടാനില്ലാതെ വന്നിട്ട് അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്തതാണ് കഞ്ചാവിലേക്കും അതിൽ നിന്ന് കൂടിയ ഐറ്റത്തിലേക്കും പോയത്. അത് പോയി പോയിട്ട് ഇപ്പം എന്ത് പറ്റി? ഇവർ വന്ന് ബാറ് കൊടുത്തു, പക്ഷെ കച്ചവടമൊന്നുമില്ല. എന്നാന്നറിയോ? കഞ്ചാവ് വലിച്ചു പഠിച്ചു പോയി.
കഞ്ചാവിലെയും മയക്കുമരുന്ന് കുത്തി വെച്ചുകൊണ്ടിരിക്കും.
എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യം ഓർക്കണം, ഞാൻ ആദ്യം പൊതുഗതാഗതത്തിൽ പറഞ്ഞ അതേ സംവിധാനം ഇപ്പം നമ്മൾ ബസ്സേ കയറി യാത്ര ചെയ്ത് പഠിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി സ്കൂട്ടർ മേടിക്കുമ്പം അവൻ പിന്നെ തിരിച്ച് ബസ്സേ കയറാൻ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണ്? അവൻ ഇച്ചിരി സൗകര്യം പഠിച്ചു. ആ സൗകര്യം പഠിച്ചത് കൊണ്ട് നമുക്കെന്ത് പറ്റി? ബസ്സേ യാത്രക്കാരില്ല എന്ന് പറഞ്ഞ പോലെ ബ്രാൻഡി അടിച്ച് പഠിച്ചവന് അത് പുറത്തിറങ്ങി വെച്ച് പോലീസ് പിടിക്കും, വള്ളക്കാട്ടി കൊണ്ടുപോയി വെച്ച് കുടിക്കണം. കുടിച്ചിട്ട് വയറും വീർപ്പിച്ച്
വീട്ടിൽ ചെല്ലുമ്പം
വീട്ടിൽ ചെല്ലുമ്പം മണമായി അതായി ഇതായി, വഴിക്ക് പോലീസ് ചോദിക്കും. ഇതിപ്പം രണ്ട് കഞ്ചാവ് എടുത്തിട്ട് സന്തോഷമായിട്ട് പോകും.
അല്ലെങ്കിൽ ഒരു ഗുളിക കഴിച്ചാൽ മതി.
ഒറ്റ ഗുളിക കഴിച്ചാൽ മതി. സംഭവം അതിലേക്ക് എത്തിച്ചത് ഈ പറഞ്ഞ വി എം സുധീരൻ എന്ന് പറഞ്ഞ ഒരൊറ്റ വ്യക്തിയുടെ അമിതമായ അമിതമായ പുള്ളിയുടെ താല്പര്യം എന്തൊക്കെയായിരുന്നു എനിക്കറിയില്ല, ചില താല്പര്യങ്ങൾ മാത്രം.
അന്ന് ഈ സ്ത്രീജനങ്ങളുടെ കയ്യടി നേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരുന്നു വോട്ട് വാങ്ങി ലക്ഷ്യമാക്കി.
അപ്പം രാഷ്ട്രീയത്തിന്, വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയാണോ അവർ ബ്രാൻഡിയും ചാരായം ഇതും നിരോധിച്ചത്? എന്ത് സംഭവിച്ചു എന്നുള്ളത് ചിന്തിക്കണം.
ഇതിനെക്കുറിച്ചൊന്നും ഒരു പഠനവും നടത്തുന്നില്ല.
ഒരു പഠനവും നടത്തുന്നില്ല.
അതായത് ഇപ്പോൾ ഒരു ബസ് അപകടം ഉണ്ടായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുതിയ നിയമം കൊണ്ടുവരുന്നു.
അത് ഞാൻ വടക്കാഞ്ചേരി ബസ് അപകടം ഉണ്ടായി. വടക്കാഞ്ചേരി ബസ് അപകടം ഒമ്പത് പിള്ളേർ മരിച്ചു. പിറ്റേ ദിവസം ഉണ്ടായ സംഭവം എന്താ? വളരെ മാന്യമായിട്ട് എല്ലാ ബസ്സുകളും പിടുത്തമാ. അവൻ്റെ ജി പി എസ് പരിശോധിക്കുന്നു, അവൻ്റെ അങ്ങനെ പരിശോധിക്കുന്നു, ഇങ്ങനെ പരിശോധിക്കുന്നു. എന്ത് കാര്യം? K S R T C ബസ്സിലുണ്ടായ അപകടത്തിന് ആ അപകടത്തിൽപ്പെട്ട കെ എസ് ആർ ടി സിയുടെ ജി പി എസ് പരിശോധിക്കാൻ തൻ്റെ ഇടം അന്ന് ഇരുന്ന ഭരണകർത്താക്കൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ ആരെയാ പേടിപ്പിക്കുന്നത്? പിന്നെ ഇപ്പം മന്ത്രി ഇപ്പം ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രൈവറ്റ് ബസ്സിൻ്റെ എയറോൺ പിടിക്കുന്നു, സ്പീഡ് ഗവർണർ പിടിക്കുന്നു, അതിൻ്റെ ജി പി എസ് പിടിക്കുന്നു, ഭയങ്കര പിടുത്തമാണ്. K S R T C bus പിടിക്കാതെ പ്രൈവറ്റ് ബസ്സിനെ മാത്രം പിടിക്കാൻ തൻ്റെ ഇടമായിട്ട് വന്നാൽ പിടിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥൻ K S R T C പിടിക്കാൻ തയ്യാറായിക്കോ, ഇല്ലെങ്കിൽ അത് ഞാൻ പിടിപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. അതിന് യാതൊരു സംശയവുമില്ല. ഉദ്യോഗസ്ഥന്മാർ റോഡിലിറങ്ങുന്നവർ സൂക്ഷിക്കുന്നത് അവർക്ക് നല്ലതായിരിക്കും.
ടൂറിസ്റ്റ് ബസ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു അപകടം ഉണ്ടായി ലോറിയായിട്ട്. അന്ന് പെട്ടെന്ന് ഈ കളർ ഉള്ളതുകൊണ്ടാണ് കളർ മാറ്റണമെന്ന് പറഞ്ഞ് എല്ലാ ടൂറിസ്റ്റ് ബസ്സുകൾ വെള്ള കളർ അടിക്കുന്ന ഒരു തീരുമാനമെടുത്തു. അതൊക്കെ പ്രായോഗികമായ ശരിയായ തീരുമാനമാണ്.
ഞാൻ ഇതിനൊരു ഒരു തിരിച്ചൊരു കാര്യം പറയാം. ഈ പ്രൈവറ്റ് ഈ നമ്മൾ രാഷ്ട്രീയക്കാരിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ അന്തം കമ്മികളെന്ന് വിളിക്കുന്നു. കാരണം അവരാണ് ഇപ്പം ഭരിക്കുന്നത്. ആ ഭരിക്കുന്നവരെ അന്തം കമ്മികളെന്ന് വിളിച്ച് കളിയാക്കുന്നതാണ്. കൊങ്ങികളെന്ന് വിളിച്ച് അവരെ കളിയാക്കുന്നുണ്ട്. സത്യത്തിൽ ഇതെന്താ സംഭവം എന്ന് പറയാൻ ഇവർക്ക് പൊട്ടന്മാർക്കായത് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. വെള്ള പെയിന്റ് അടിക്കാൻ പറഞ്ഞതൊന്നും ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരോ ഒന്നുമല്ല. ആന്റണി രാജു എന്ന് പറഞ്ഞ മന്ത്രി പൊട്ടനായിരുന്നുകൊണ്ട് അയാൾ ഇത് വിളിച്ചു കൂവി. സത്യത്തിൽ എന്താണ്, നാട്ടിൽ പത്ത് ചായക്കടയുണ്ട്. ആ പത്ത് ചായക്കട നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവൻ ഒരുത്തൻ ഒരു ത്രീ സ്റ്റാർ ഹോട്ടൽ തുടങ്ങുന്നു. ആ ത്രീ സ്റ്റാർ ഹോട്ടൽ തുടങ്ങിയപ്പം ചായക്കടക്കാരൻ്റെയൊക്കെ കച്ചവടം പോയെന്നും പറഞ്ഞ് അവനെ പിടിച്ച് തേയിലപ്പൊടി വെച്ച് ചായ അടിപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പം ചെയ്തത്. എന്ന് പറഞ്ഞാൽ ചായക്കടക്കാരൻ്റെ സംഘടന കൂടിയിട്ട് ആവശ്യപ്പെട്ടു, എല്ലാവരും ഒരേപോലെ തേയിലപ്പൊടിക്കകത്ത് ചായ അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവനെയും ചായക്കടക്കാരനാക്കി മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്ന് പറഞ്ഞ പോലെ നന്നായിട്ടൊരു വണ്ടി പണിതിറക്കാൻ പറ്റാത്ത കുറേ ഈ ഈ മറ്റേ വേറിറങ്ങിയ കുറേ ഉടമകളുണ്ട്. പഴയ ഐറ്റം പുതു തലമുറയെക്കുറിച്ച് ചിന്തിക്കുകയോ ആ പുതിയ ടെക്നോളജി ഉപയോഗിക്കുകയോ അവർ ചെയ്തിട്ടില്ല. ആ ചെയ്യാത്ത ഈ പറഞ്ഞ ഉട്ടോപ്യൻ തത്വമായിട്ടിരിക്കുന്ന ഈ ഉടമകൾ, പഴയ ടൂറിസ്റ്റ് ബസ് ഉടമകൾ പറഞ്ഞു ഈ ആർഭാടങ്ങളെല്ലാം ഒന്ന് നിർത്തിച്ച് കിട്ടണം എന്നും പറഞ്ഞ് എസ് ടി എയിൽ അപേക്ഷ കൊടുത്ത് അവിടെ അപേക്ഷ കൊടുത്തിട്ട് അവിടെ പാസ്സാക്കിയെടുത്ത സാ അവിടെ വിരിയിച്ചെടുത്ത സാധനം അവർ. അവർക്ക് കളർ കോഡ് വേണം എന്ന് ഒരുപോലെ വേണമെങ്കിൽ അവരുടെ സംഘടന ചെയ്യട്ടെ. അവരുടെ സംഘടനയിൽപ്പെട്ട വണ്ടികളെല്ലാം ഞങ്ങൾ വെള്ള പെയിൻ്റ് അടിക്കുന്നുള്ളൂ. പുറമെ വഴിയെ പോകുന്നവനെ പിടിച്ച് വെള്ള പെയിൻ്റ് അടിപ്പിക്കണമെന്ന് പറയ പറയുന്നത് എവിടുത്തെ നിയമമാണ്? അതിന് കൂട്ടു നിന്ന് കൊടുത്തതാണ് ഈ ആന്റണി രാജു മന്ത്രി.
പൊതുജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാത്തൊരു ഭരണ സംവിധാനമാണ് ഇപ്പം നിലവിലുള്ളത്.
പൊതുജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കണമെന്ന് അവർ ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം ഇപ്പം ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങൾ തീരുമാനിക്കും, അത് നിങ്ങളങ്ങ് അനുസരിച്ചാൽ മതി. അത് ഉദ്യോഗസ്ഥ തലത്തിൽ അത് ഭയങ്കരമായിട്ട് അങ്ങ് ഇതാക്കി കൊടുത്തു. അതിൻ്റെ ഉദ്യോഗസ്ഥരെ അവർ പ്രീണിപ്പിച്ചതിൻ്റെ ഏറ്റവും വലിയ ഇത് ഓർത്തണം. ഇവിടെ കേരളം കടക്കണിയിലാണെന്ന് പറഞ്ഞിട്ട് അഞ്ച് വർഷം അഞ്ച് വർഷം കൂടുമ്പോൾ ഈ പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടി കൊടുക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് കൂട്ടി കൊടുക്കുന്നത്? ആ കൂടെ കെ എസ് ആർ ടി സിക്കാരുടെ ശമ്പളം കൂട്ടിയായിരുന്നു. K S R T C ഭയങ്കര നഷ്ടത്തിലാണ്, പക്ഷെ അവരുടെ ശമ്പളം കൂട്ടി. എന്തുകൊണ്ടാണ്? ഓരോ ഇവരുടെ യൂണിയൻകാരും ഈ യൂണിയനിലേക്ക് അവരുടെ ശമ്പളം കിട്ടുമ്പോൾ എത്ര രൂപ കൊടുക്കുന്നെന്ന് ഓരോരുത്തരും പറയട്ടെ. ആ യൂണിയന് പോകുന്ന കോടികൾ എന്തിനാണ് യൂണിയൻ നേതാക്കൾ ചെലവഴിക്കുന്നതെന്ന് ഒന്ന് പറയട്ടെ. പറയല. കാരണം എന്നാണെന്നറിയോ, ഈ രാഷ്ട്രീയക്കാരാണ് ആ യൂണിയൻ കൊണ്ടു നടക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കണം ഈ പണം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. ഈ രാഷ്ട്രീയക്കാർ അഞ്ച് വർഷം കൂടുമ്പോൾ, വേറെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ല, അഞ്ച് വർഷം കൂടുമ്പോൾ ഇത്ര ശമ്പളം കൂട്ടി കൊടുക്കുന്ന ഈ, എന്നിട്ടും അഴിമതി കൊടി കുത്തി വാഴുന്നുമുണ്ട്.
ഇപ്പം ഈ ശമ്പള വർധനവാണ് നമ്മുടെ ഈ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ കാരണം.
നൂറ് ശതമാനം
അത് ഇനി നമുക്ക് പരിഹരിക്കാൻ പറ്റുകയില്ല.
പരിഹരിക്കാൻ ഇവിടെ നിയമം ഉണ്ടാക്കി വെച്ചേക്ക് അഞ്ച് വർഷം കൂടുമ്പോൾ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുക. അത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നുമില്ല, എല്ലാം ഒറ്റ പക്ഷവുമുള്ളൂ.
അപ്പം നിങ്ങളെ നിങ്ങളെപ്പോലുള്ള ഒരാൾ മാത്രം ഇത് തിരുത്തൽ ശക്തിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ എന്തിനാ ഈ
ഇത് കൃത്യമായിട്ട് ആ ഇത് എന്താണ് നടക്കുന്നതെന്ന് ആഗ്രഹിക്കുന്നവനെ അറിയിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ.
എന്ത് നടക്കുമെന്ന് അറിയാം.
ആകെ ചെയ്യാനുള്ള, എനിക്ക് ഇതിന് മറുപടി പറയാനുള്ളത്, പണ്ട് സോഷ്യൽ സ്റ്റഡീസിൽ പഠിക്കുന്ന കാലത്ത്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുണ്ട് ക്വിറ്റ് ഇന്ത്യ സമരം എന്ന്. നാൽപ്പത്തൊന്ന് അങ്ങനെ ആ കാലഘട്ടത്തിൽ ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരം നടത്തി എന്നൊക്കെ പറഞ്ഞു. എന്താ ഗാന്ധിജി ഉദ്ദേശിച്ചതെന്നറിയാവോ? ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവൻ ഇന്ത്യ വിട്ടോളാനാ പറഞ്ഞത്. ബ്രിട്ടീഷുകാരൻ പോയി. ഇന്ന് നമ്മളൊക്കെ കൈയും കാലും ഇട്ടടിച്ച് കയ്യെ കാലെ പിടിച്ച് ബ്രിട്ടനല്ലേ കയറി പോകുന്നത്, അല്ലാതെ ബ്രിട്ടീഷുകാരനായാലും ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇല്ലല്ലോ. അതാണ് ക്വിറ്റ് ഇന്ത്യ സമരം. യഥാർത്ഥ കാര്യമാണ് പറഞ്ഞത്. ജീവിക്കാൻ ആഗ്രഹമുള്ളവൻ ഇന്ത്യ വിട്ടോ എന്നാണ് അന്ന് ഗാന്ധിജി പറഞ്ഞത്. ആ തത്വം നടപ്പിലാക്കിക്കൊണ്ടാൽ മതി, അതേ നടപ്പിലാവുകയുള്ളൂ. ഇവിടെ രാഷ്ട്രീയ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് ഇത് ഇനി പിടിച്ചു മേടിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടിയാൽ നിയമസഭയിലേക്ക് മത്സരിക്കുമോ?
സീറ്റ് കിട്ടിയാൽ എന്ന് പറയാൻ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചോട് പിടിച്ച് കിട്ടുന്ന കാര്യമാണ് ഈ സീറ്റ് കിട്ടിയാൽ എന്ന് പറയുന്നത്. ഒരിക്കലും മത്സരിക്കില്ല. കാരണം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടും ഇത് ചെയ്യാൻ തയ്യാറല്ല എന്ന് അന്നും പറഞ്ഞു, ഇന്നും ഞാൻ ഇപ്പോഴും അങ്ങനെ പറയുന്നു. അല്ല, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള കൂട്ടായ്മ എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ മത്സരിക്കും, അതിനകത്ത് ഒരു സംശയവും വേണ്ട. അതിന് കഴിഞ്ഞ തവണ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ നേരത്ത് മത്സരിക്കണമെന്ന് പറഞ്ഞു, ബസ് ചിഹ്നവും പറഞ്ഞു. അത് നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി.
ഏ- ഏ- ഏത് മണ്ഡലത്തിലാണ് മത്സരിക്കാൻ പറഞ്ഞത്?
ഞാൻ അത് പത്തനംതിട്ട മണ്ഡലം.
പത്തനംതിട്ട. ആ അന്നേരം
കാരണം അത് നമ്മുടെ കളിക്കളം അവിടെ പത്തനംതിട്ട ആയിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കാം പലരും ഇങ്ങനെ ആവശ്യപ്പെട്ടത്. പക്ഷെ ഞാൻ
അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലായിലൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ആ,
നൂറ് ശതമാനം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുക, ഇല്ലെങ്കിൽ എനിക്കറിയാവുന്ന മേഖലയിൽ എനിക്കെന്ത് ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ബാക്കിയുള്ള മേഖലയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെ പോകാനുള്ള തൻ്റേടമുണ്ട്. പിന്നെ ഈ കൈയിട്ട് വാരിയിട്ട് തിന്നേണ്ട കാര്യമില്ല. ആവശ്യത്തിനുള്ള മുതൽ എനിക്കുണ്ട് വീട്ടിൽ, എനിക്കത് മതി. എനിക്കല്ലാതെ എന്നും ബിരിയാണി കഴിക്കണമെന്നില്ല, കഞ്ഞിയും പയറും ആയാലും കുഴപ്പമൊന്നുമില്ല.
ഈ കാണുന്നല്ലേ നമ്മുടെ റംബുട്ടാൻ തോട്ടം?
അതെ, ഈ കാണുന്ന മൊത്തം പത്തര ഏക്കർ, അഞ്ചര ഏക്കർ മുകളിലേക്ക്.
ഇത് എത്ര ഏക്കറുണ്ട് മൊത്തം? റോബിൻ ഗിരീഷ് നല്ലൊരു കർഷകൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കൃഷി സംബന്ധമായ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ സംപ്രേഷണം ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.